കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും പുനലൂർ എച്ച് എച്ച് ജംഗ്ഷനിലെ ഇമാം സാഹിബ് മെമ്മോറിയൽ ഹാളിൽ സംഘടിപ്പിച്ചു. പുനലൂർ ഹൈസ്കൂൾ വാർഡ് പൗരാവലിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുൻ IMA ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ആർ വി അശോകൻ പ്രതിഭകൾക്ക് അവാർഡ് വിതരണം നടത്തി.
Bhima Building Contractors, Anchal, Agasthikode.
പൊതുവായിരുന്ന ഒരു കാമ്പയിനാണ് അത്. നിസ്സാര കാര്യമല്ല. ഈ കാറ്ററാക്ടിന്റെ സർജറിക്ക് വേണ്ടിയും അല്ലാതെയുള്ള ഈ കണ്ണിന്റെ ആവശ്യത്തിനുള്ള ചികിത്സയും അത് ഓർഗനൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇങ്ങനെ നമുക്കൊരു ചെറിയ കൂട്ടായ്മയ്ക്ക് പറ്റിയെന്നുള്ളത് അതിശയം. അത് ത്യാഗമാണ്, ഓരോരുത്തരുടെയും ത്യാഗം കൊണ്ടും അത് ഒരു വൻ വിജയമായിട്ടുണ്ട്, വൻ വിജയമായിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ എനിക്കിന്ന് വളരെയധികം സന്തോഷമുണ്ട്, ഇങ്ങനെ നമ്മുടെ വാർഡിൽ ഒരു സംഗതി നടത്താൻ പറ്റിയെന്നുള്ളത്. ഈ ഒരു സമാധാന കാലത്തിൽ നിങ്ങൾക്കിത് മനസ്സിലാകും. അന്തരീക്ഷങ്ങൾ മാറും, സമാധാനം ഇല്ലാത്ത കാലമും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കൂട്ടായ്മയുടെ അഭിമയം. ഈ കൂട്ടായ്മ കൊണ്ട് ഈ വാർഡിന് കിട്ടാൻ പോകുന്ന നേട്ടവും അപ്പോഴേ മനസ്സിലാവും.
എബ്രഹാം ഡേവിഡ് അധ്യക്ഷനായിരുന്നു. Ward councillor advocate P A Anas സ്വാഗതം പറഞ്ഞു. ഷാഹുൽ ഹമീദ്, ഷിബു എം മുസ്തഫ, ഷാജഹാൻ സാഹിബ്, അബ്ദുൽ ഹക്കീം, സിറാജ്, മുഹമ്മദ് റാഫി, എൽ ജെ ഷാഫി, അക്ബർ ഷാ, അസീസ് കുട്ടി, റസൂൽ ബീവി, വാർഡ് കൗൺസിലർ നാസില ഷാജി, പുനലൂർ ആശാഭവൻ വർഗീസ് എബ്രഹാം എന്നിവർ ആശംസകൾ നേർന്നു. ഹൈസ്കൂൾ വാർഡിലെയും പരിസര പ്രദേശത്തുമുള്ള SSLC, +2, CBSE പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പുനലൂർ ഹൈസ്കൂൾ വാർഡ് പൗരാവലിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കൂടാതെ പുനലൂർ TSHSSൽ നിന്നും വിരമിക്കുന്ന ലാബ് അസിസ്റ്റന്റ് ജെ സാദിഖ് സാഹിബ്, ഡി അജിത, വീണാവാദന മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടിയ അനഘ എ, KSEBക്ക് വേണ്ടി ഹൈസ്കൂൾ വാർഡിലും പരിസര പ്രദേശങ്ങളിലും സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന മുഹമ്മദ് കബീർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. റോയി വർഗീസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.